മലയാളികൾക്ക് വളരെയധികം പ്രിയപ്പെട്ട asianet സീരിയലിലെ പരമ്പരയാണ് etho janma kalpanayil എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ 5-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഒരുപാട് ആരാധകരാണ് ഉള്ളത്. പരമ്പരയിലെ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഇപ്പോൾ ആരാധകരെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നാടുവിട്ടു പോകണം എന്നുള്ള തീരുമാനം sruthi എടുക്കുകയും പ്രീതിയോട് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് sruthi മറ്റൊരു തീരുമാനം എടുക്കുന്നതിനായി നിർബന്ധിക്കപ്പെടുന്നത്. ഇതേ തുടർന്ന് ലാവണ്യയെ സഹായിക്കുന്നതിനായി തീരുമാനം എടുക്കുന്ന sruthi ഇതേ തുടർന്ന് അശ്വിൻ്റെ വീട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശ്രുതിയെ അശ്വിൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യുന്നു. പക്ഷേ ലാവണ്യയെ സഹായിക്കുന്നതിനുള്ള തീരുമാനത്തിൽ sruthi ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം ലാവണ്യയ്ക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് സുപ്രധാനമായ ആ തിരിച്ചറിവ് ഉണ്ടാകുന്നത്. താൻ അശ്വിനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത് ശ്രുതിയെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ശ്രുതിയാകെ പകച്ചു പോവുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് sruthi കാര്യങ്ങൾ അശ്വിനോട് തുറന്നു പറയുന്നതിന് മുൻപ് തന്നെ ലാവണ്യയെ വിവാഹം ഉടൻ തന്നെ താൻ കഴിക്കുമെന്നുള്ള കാര്യം കുഞ്ഞൻ വീട്ടുകാരെ അറിയിക്കുന്നത്. Do like, share and subscribe.